അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
തിരുവാലിയിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ സമാപന ദിവസമായ ബുധനാഴ്ച ഊട്ടുപുരയിൽ ചോറിനൊപ്പം വിതരണം ചെയ്തത് നെയ്പ്പായസം. 1300 പേരാണ് സമാപന ദിവസം ഊട്ടുപുരയിലെത്തിയത്. കായികമേള നടന്ന 3 ദിവസങ്ങളിലും മികച്ച രീതിയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ ഭക്ഷണ കമ്മിറ്റിയായ കെപിഎസ്ടിഎക്കായി. സാമ്പാർ, കൂട്ടുകറി, അച്ചാർ, നെയ്പ്പായസം മുതലായവയാണ് സമാപന ദിവസത്തെ വിഭവങ്ങൾ. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ ഭക്ഷണം കഴിക്കാൻ എത്തിയത് സമാപന ദിവസമായിരുന്നു.
വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ മൂന്നാം ദിവസമായ ഇന്ന് ഭക്ഷണ ഹാളിൽ ഭക്ഷണ വിതരണം സജീവമായി നടക്കുകയാണ്. കെപിഎസ്ടിഎ വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റിയാണ് ഇപ്രാവശ്യം കായികമേളയുടെ ഭക്ഷണ വിതരണം ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ മൂന്നാമത്തെ ദിവസവും ഭക്ഷണ വിതരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വളരെ വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ചോറ്, സാമ്പാർ, കൂട്ടുകറി, അച്ചാറ്, നെയ്പായസം തുടങ്ങിയ വിഭവങ്ങളാണ് ഇന്ന് ഇവിടെ ഭക്ഷണ ഹാളിൽ വിതരണം ചെയ്യുന്നത്. രണ്ട് ഹാളുകളിലായിട്ട് ഭക്ഷണ വിതരണം നല്ല രീതിയിൽ തിരക്കില്ലാതെ വരുന്ന എല്ലാവർക്കും സുഖമായി ഭക്ഷണം കഴിക്കുന്നതിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ ഭക്ഷണ വിതരണം പുരോഗമിച്ചു വരികയാണ്.
P Subaraj, V P Prakash, P G Sathyanathan, K C Shaji, M Rakesh, M Shamna, N Sankaranunni, Aneesh Jamal, U C Sajith, K Preetha, K P Nisha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.